നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു തവളയുടെ കഥ കേട്ടാലോ? പണ്ടു പണ്ട് ഒരു കുളത്തിൽ ഒരു പാട്ടുകാരൻ thavala ഉണ്ടായിരുന്നു. വലിയ പാട്ടുകാരനാണെന്നാണ് അവൻ്റെ വിചാരം. പക്ഷേ അവൻ്റെ പാട്ട് കേൾക്കുമ്പോഴേ ആ കുളത്തിലെ മീനുകളും കൊക്കുകളും ആമകളും എന്തിനേറെ പറയുന്നു, മറ്റു തവളകൾ പോലും ഓടിയൊളിക്കും. ഇത് കാണുമ്പോൾ തവളയ്ക്ക് സങ്കടം തോന്നാറുണ്ട്. എൻ്റെ പാട്ട് കേട്ട് ഓടിയൊളിക്കുന്നവർ നാളെ എൻ്റെ പാട്ട് കേട്ട് ആസ്വദിക്കുന്ന ഒരു ദിവസം വരും, thavala മനസ്സിൽ കരുതി. എത്ര കഷ്ടപ്പെട്ടാലും വേണ്ടിയില്ല, ഞാൻ ആ ദിവസത്തിനു വേണ്ടി പ്രയത്നിക്കും, thavala ഉറപ്പിച്ചു. പെട്ടെന്ന് തവളയ്ക്കൊരു ബുദ്ധി തോന്നി. ഞാനൊരു ഗായക സംഘം ഉണ്ടാക്കും, എന്നിട്ട് ഇവിടെ ഒരു കച്ചേരി തന്നെ നടത്തും. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് thavala തൻ്റെ സുഹൃത്തായ വാനമ്പാടിയെ കണ്ടു. തൻ്റെ ഗായക സംഘത്തിൽ ചേരാമോ എന്ന് ചോദിച്ചു. വാനമ്പാടി സന്തോഷത്തോടെ സമ്മതിച്ചു. കൂട്ടത്തിൽ വാനമ്പാടിയുടെ കൂട്ടുകാരായ വണ്ടുകളും പുൽച്ചാടികളും തവളയുടെ ഗായക സംഘത്തിൽ ചേർന്നു. അങ്ങനെ thavala ആഗ്രഹിച്ചതുപോലെ ഒരു ഗായക സംഘം ഉണ്ടാക്കി. ഇനി പാട്ട് വേണ്ടേ? അതിനായി ദിവസങ്ങളോളം കഷ്ടപ്പെട്ട് thavala ഒരു ഗാനം ചിട്ടപ്പെടുത്തി. എന്നിട്ട് തൻ്റെ ഗായക സംഘത്തെ പഠിപ്പിച്ചു. അങ്ങനെ കുളത്തിൽ എല്ലാ പേരും ഒത്തുകൂടുന്ന ഒരു വൈകുന്നേരം thavala തൻ്റെ ഗായക സംഘത്തോടൊപ്പം അതിഗംഭീരമായ ഒരു കച്ചേരി തന്നെ നടത്തി. കച്ചേരി അവസാനിച്ചതും കേട്ടുനിന്നവർ എല്ലാ പേരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഭേഷ്, ഭലേ ഭേഷ്. അത് കണ്ട് തവളയ്ക്ക് വളരെയധികം സന്തോഷമായി. തൻ്റെ ഗായക സംഘത്തിൽ ചേർന്നതിനും തനിക്കൊപ്പം പാടിയതിനും അവൻ്റെ കൂട്ടുകാരായ പാട്ടുകാർക്ക് thavala നന്ദി പറഞ്ഞു. നിരന്തരമായ പരിശ്രമം വിജയം കാണുമെന്ന് ഈ കഥയിലൂടെ കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? ഈ കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും സ്റ്റോറി ഫോളിയോ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.